പ്ലാസ്റ്റിക് സോഡ കുപ്പിയിലെ ഗോലി ആശാ വർക്കറുടെ തൊണ്ടയിൽ കുടുങ്ങി. ആറാട്ടുപുഴ കറുത്തേടത്ത് അമ്പിളിയുടെ തൊണ്ടയിലാണ് സോഡ കുടിക്കുന്നതിനിടെ ഗോലി കുടുങ്ങിയത്. ജോലിയുടെ ഭാഗമായി ആറാട്ടുപുഴ പ്രദേശത്ത് വീടുകൾ കയറിയിറങ്ങുന്നതിനിടെയാണ് ആറാട്ടുപുഴയിലെ സ്വകാര്യ വ്യക്തിയുടെ കടയിൽ നിന്ന് അമ്പിളി സോഡ വാങ്ങി കൂടെയുണ്ടായിരുന്ന ആരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരും ചേർന്ന് ആരോഗ്യ കേന്ദ്രത്തിലെത്തി സോഡ കുടിക്കുന്നതിനോടൊപ്പം കുപ്പിയിലുണ്ടായിരുന്ന ഗോലിയും തൊണ്ടയിൽ കുടുങ്ങുകയായിരുന്നു. തുടർന്ന് അമ്പിളി തൊണ്ടയിൽ കുടുങ്ങിയ ഗോലി ചുമച്ചു തുപ്പി പുറത്തു കളയുകയും അപകടനില തരണം ചെയ്തു.
അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഈ ലെമൺ ഗോലി സോഡ കണ്ടപ്പോൾ ഞങ്ങളൊരെണ്ണം വാങ്ങിച്ചു. വാങ്ങിച്ച് ഹെൽത്ത് സെന്ററിൽ വന്നപ്പോൾ MLSP sister Rebi, പിന്നെ ആശാ വർക്കർ അജിത, HI JHI Sunil സാറും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഇതിങ്ങനെ ഗോലി സോഡ പൊട്ടിച്ചിട്ട് ഇതിങ്ങനെ തുറന്നു. ഷെയർ ചെയ്യാനായിട്ട് ഞങ്ങൾ ഒരു ആദ്യം അവർ രണ്ടുപേരും കുടിച്ചു. പിന്നെ ഞാൻ ഇങ്ങനെ ഒഴിച്ച വഴിക്ക് ഈ സോഡ ഈ ഗോലി എൻ്റെ വായിലേക്ക് ഇറങ്ങി, തൊണ്ട വരെ ഇറങ്ങിയപ്പോൾ ഞാൻ പെട്ടെന്ന് ഇവിടെ പിടിച്ച് ചുമച്ച് ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തു. അപ്പോൾ അവിടെ വെച്ചു. അപ്പോൾ സാറ് പറഞ്ഞത് എന്താ ഇതുണ്ടായതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ അത് കുടിച്ച വഴിക്ക് സാറ് ഇത് എൻ്റെ അവിടേക്ക് ഇറങ്ങി.
സംഭവത്തെ തുടർന്ന് ആരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടറെ ഇവർ വിവരമറിയിക്കുകയും സോഡ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്ന തൊട്ടിപ്പാളിലുള്ള കമ്പനി ഇതേക്കുറിച്ച് നിരുത്തരവാദിത്തപരമായ മറുപടിയാണ് കമ്പനി അധികൃതർ പറഞ്ഞതെന്ന് ആരോപണവുമുണ്ട്. സംഭവത്തിൽ ജില്ലാ ഭക്ഷ്യ ആരോഗ്യ വകുപ്പ് അധികൃതർക്ക് വല്ലച്ചിറ ആരോഗ്യ കേന്ദ്രം അധികൃതർ പരാതി നൽകിയിട്ടുണ്ട്.